ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back. ഇന്നത്തെ വീഡിയോ സോഷ്യൽ മീഡിയയിലൊക്കെ വൈറലായിക്കൊണ്ടിരുന്ന ഒരു അടിപൊളി സോഫ്റ്റുള്ള ഒരു ഇഡ്ഡലീൻ്റെ റെസിപ്പിയാണ്. അത് ഉഴുന്നോ ഈസ്റ്റോ അരിയോ ഒന്നും ചേർക്കാണ്ട് നല്ല പെർഫെക്റ്റ് ആയിട്ട് നല്ല സ്പഞ്ചി ആയിട്ടുള്ള ഒരു ഇഡ്ഡലി എങ്ങനെ നമുക്ക് വീട്ടിൽ റെഡിയാക്കണമെന്ന് നോക്കാം കേട്ടോ. ഇത് റെഡിയാക്കാൻ വളരെ എളുപ്പമാണ്. അപ്പോൾ നമ്മുടെ ചാനൽ കണ്ടുകൊണ്ടിരിക്കുന്ന കൂട്ടുകാരിലാരെങ്കിലും ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ട് എന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ഒന്ന് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ വീഡിയോക്കൊന്ന് ലൈക്ക് ചെയ്ത് ഒന്ന് സപ്പോർട്ടാക്കുക. ഇഡ്ഡലി റെഡിയാക്കാനായിട്ട് ഇവിടെ ഒരു കപ്പ് ചോറ് എടുത്തിട്ടുണ്ട്. ഇതൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ ചോറിന് ബേസ് ചെയ്തിട്ടായിരിക്കും നമ്മുടെ ഇഡ്ഡലീൻ്റെ കളറൊക്കെ. മട്ടരി എടുക്കണമെങ്കിൽ അതിനനുസരിച്ചിട്ടുള്ള കളറ് കാര്യങ്ങളൊക്കെ തന്നെ കിട്ടുള്ളൂ. അതേ കപ്പിന് തന്നെ ഒരു കപ്പ് അരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. നമ്മൾ അരിപ്പൊടിയും ചോറും വെച്ചിട്ടാണ് കേട്ടോ നമ്മൾ ഈ ഇഡ്ഡലി റെഡിയാക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് അരീനെ കുതിർത്ത് വെക്കുകയോ അങ്ങനെയൊന്നും ചെയ്യണില്ല. ഡയറക്റ്റായിട്ട് ഇത് നമ്മളൊരു മിക്സിൻ്റെ ജാറിലിട്ട് ഒന്ന് അരച്ചെടുക്കാനാണ് പോണത്. അതിൻ്റെ മുന്നായിട്ട് നമുക്കിതിലേക്ക് അര ടീസ്പൂണ് പഞ്ചസാരയാണ് ഇട്ട് കൊടുക്കുന്നത്. കുറച്ച് നല്ല സോഫ്റ്റായി കിട്ടാനും ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. എന്നിട്ടെല്ലാം കൂടി മിക്സാക്കിയിട്ട് ആവശ്യത്തിനുള്ള വെള്ളമൊക്കെ ഒഴിച്ചിട്ട് നമുക്കൊരു മിക്സിൻ്റെ ജാറിലിട്ടിട്ട് ഒരു രണ്ട് ട്രിപ്പായിട്ട് ഒന്ന് നല്ല സ്മൂത്തായിട്ട് ഒന്ന് അരച്ചെടുക്കുക. പിന്നല്ലേ ഇതിൽ നമ്മൾ ബേക്കിംഗ് പൗഡറോ ബേക്കിംഗ് സോഡയോ ഈസ്റ്റോ ഈ ഈനോയോ ഒന്നും ചേർക്കണില്ല. അതേപോലെ തേങ്ങ അരച്ച് ചേർക്കുകയോ ഒന്നും ചെയ്യണില്ല കേട്ടോ. നമ്മൾ അരിപ്പൊടിയും അതുപോലെ ചോറും വെച്ചിട്ടാണ് കേട്ടോ ഇത് ചെയ്തെടുക്കുന്നത്. നമ്മൾ കുറച്ച് പഞ്ചസാരയാണ് പിന്നെ എക്സ്ട്രാ ആയിട്ട് നമ്മളിതിൽ ആഡാക്കിയിട്ടുള്ളൂ. ഇതും കൂടി നല്ല സ്മൂത്തായിട്ട് അരച്ചെടുത്ത് ഒരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി കൈ നല്ലതുപോലെ വാഷ് ചെയ്തതിന് ശേഷം കൈ വെച്ച് നല്ലതുപോലെ മിക്സാക്കി കൊടുക്കുക. അങ്ങനെ മിക്സാക്കി കൊടുക്കുമ്പോൾ നമ്മുടെ കയ്യിലുള്ള നല്ല ബാക്ടീരിയയൊക്കെ ഇത് നല്ലതുപോലെ പൊന്തി കിട്ടാനും പെട്ടെന്ന് പുളിച്ച് കിട്ടാനും ഹെൽപ്പ് ചെയ്യും. പിന്നെ ഇപ്പോൾ തണുപ്പുള്ള ടൈം ആയതുകൊണ്ട് എങ്ങനെ പൊന്തി കിട്ടും എന്നുള്ള ഒരു ഇതൊക്കെ വരും കേട്ടോ. ഒരു സംശയമൊന്നും വേണ്ട. അപ്പോൾ അതിനുള്ള ടിപ്പും കൂടി പറഞ്ഞു തരാം. ഇത് ഞാൻ ഒരു വൈകിട്ട് ഒരു നാല് മണിക്കാണ് കേട്ടോ ഇത് അരച്ച് വെച്ചിട്ടുള്ളത്. നമ്മൾ പിറ്റത്തെ ദിവസം ചെയ്യാനുള്ളതാണെങ്കിൽ അതിൻ്റെ തലേന്ന് അരച്ച് വെക്കണം കേട്ടോ. എന്നാലാണ് നമുക്കത് നല്ലതുപോലെ പൊന്തി കിട്ടുള്ളൂ. നമ്മളത് ഉഴുന്നൊന്നും ചേർക്കാത്തതല്ലേ, അതുകൊണ്ടാണ്. പിന്നെ നല്ല ചൂടുള്ള ടൈമാണെങ്കിൽ പെട്ടെന്ന് പൊന്തി കിട്ടാൻ ഹെൽപ്പ് ചെയ്യും. ഇപ്പം നല്ല തണുപ്പായതുകൊണ്ട് തന്നെ പെട്ടെന്ന് പൊന്തി കിട്ടാനായിട്ട് ഇതുപോലെ സ്റ്റീലിൻ്റെ പ്ലേറ്റിൽ കുറച്ച് ചൂടുള്ള വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് മാവിനെ അതിലേക്ക് ഇറക്കി വെക്കാം കേട്ടോ. അപ്പോൾ ചൂടാറുന്ന വരെ അതിൽ ഇറക്കി വെച്ച് വെച്ചാൽ കുറച്ച് പൊന്തി കിട്ടാൻ കുറച്ച് ഹെൽപ്പ് ചെയ്യും കേട്ടോ. വേണമെങ്കിൽ ഓവനൊന്ന് ജസ്റ്റ് പ്രീ ഹീറ്റ് ചെയ്തിട്ട് അതിൽ ഇറക്കി വെക്കാം, അങ്ങനെയും ചെയ്തെടുക്കാം കേട്ടോ. പിറ്റത്തെ ദിവസമാണ് ഇനി കാണിക്കുന്നത്. അപ്പോൾ മാവൊക്കെ നല്ലതുപോലെ പൊന്തി വന്നിട്ടുണ്ട്. നമ്മൾ ഉഴുന്നൊക്കെ അരച്ചിട്ട് പൊന്തി കിട്ടണ പോലെ അത്രയ്ക്ക് വന്നിട്ടില്ല. അപ്പോൾ തണുപ്പായതുകൊണ്ട് തന്നെ പൊന്തി കിട്ടാൻ കുറച്ച് ടൈം എടുത്തിട്ടുണ്ട്. അങ്ങനെ ഇതവിടെ മാവൊക്കെ നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. നിങ്ങൾക്ക് നിങ്ങളെ ഒരു ഉച്ച ടൈം ആ ടൈമിലൊക്കെ ഒന്ന് അരച്ച് ഇതുപോലെയൊക്കെ ഒന്ന് സെറ്റാക്കി വെക്കണമെന്നുണ്ടെങ്കിൽ പിറ്റത്തെ ദിവസം നമുക്ക് കാലത്ത് നല്ല അടിപൊളി തന്നെ പൊന്തി കിട്ടും കേട്ടോ. അപ്പോൾ ഇത് ഞാനൊരു വൈകിട്ടാണ് ഇതൊന്ന് അരച്ചെടുത്തത്. അപ്പോൾ അതുകൊണ്ടാണ്.
ഇനി നമുക്ക് ഇഡ്ഡലി എങ്ങനെ റെഡിയാക്കണം നോക്കാം. ഇതവിടെ ഇഡ്ഡലി തട്ടെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഓയിലോ ബട്ടറോ ഒന്ന് ബ്രഷ് ചെയ്തിട്ട് നമുക്കിതുപോലെ ഒരു തവി മാവ് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്ക് ആവി കയറ്റി എടുക്കാം കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൽ ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക, ഇട്ട് കൊടുത്തില്ലെങ്കിലും നല്ല അടിപൊളി തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ ഇതെല്ലാം ഓരോ തവിയായിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നല്ല സോഫ്റ്റായിട്ടുള്ള ഇഡ്ഡലിയാണ് ഇത്. ആവി കയറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു. വെള്ളമൊക്കെ ചൂടായി വന്നപ്പോൾ ഇഡ്ഡലി തട്ട് അതിലേക്ക് ഇറക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. ഇഡ്ഡലിയൊക്കെ നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല സോഫ്റ്റാണ് ഇഡ്ഡലി. ഇനി നമുക്കിതൊന്ന് ചൂടാറാനായിട്ട് മാറ്റാം. ചെറിയ ചൂടൊന്ന് മാറിക്കിട്ടിയപ്പോൾ അത് ഇഡ്ഡലി തട്ടിൽ നിന്ന് റിമൂവ് ചെയ്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇഡ്ഡലി നല്ല അടിപൊളി സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇതിലൊരു ഒരു കാര്യം കൂടി ശ്രദ്ധിക്കാനുണ്ട്. നമ്മൾ ഇഡ്ഡലി കഴിക്കുന്ന ടൈമിൽ നല്ല ചൂടോട് കൂടി കഴിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. നല്ല ചൂടൊക്കെ ആറി നല്ല തണുത്ത് പോയി കഴിഞ്ഞ് വെച്ചാൽ ഇഡ്ഡലീൻ്റെ സോഫ്റ്റ്നെസ് ചെറുതായിട്ട് കുറഞ്ഞു പോണ പോലെ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇഡ്ഡലി കഴിക്കുന്ന ടൈമിൽ ചെറിയ ചൂടോടുകൂടി തന്നെ കഴിക്കാൻ നോക്കാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ മസ്റ്റായിട്ട് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്കൊക്കെ കമൻ്റായിട്ട് വന്ന് അറിയിക്കുക കേട്ടോ. അങ്ങനെ ഇതവിടെ ഇഡ്ഡലി റെഡി ആയിട്ടുണ്ട്. ഇത് എത്രമാത്രം സോഫ്റ്റ് ആണെന്നും കൂടി കാണിച്ചു തരാം. നല്ല അടിപൊളി നല്ല പഞ്ഞി പോലത്തെ ഇഡ്ഡലിയാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഉഴുന്നൊക്കെ തീർന്നു പോണ ടൈമിലൊക്കെ നമുക്ക് പെട്ടെന്ന് ഇഡ്ഡലി കഴിക്കണം എന്നൊക്കെ തോന്നുകയാണെന്നുണ്ടെങ്കിൽ ഇതുപോലത്തെ ട്രിക്കൊക്കെ ഉപയോഗിച്ച് നമുക്ക് ഇഡ്ഡലി നല്ല സോഫ്റ്റായിട്ട് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇന്ന ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഇൻഷാല്ലാ പുതിയൊരു വീഡിയോസും വ്ളോഗുകളൊക്കെ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching. അസ്സലാമു അലൈക്കും.